തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വലിലെ എൻ വിനയരാജിന്റെ തുള്ളിനന പച്ചക്കറി കൃഷി ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി കെ രജീഷ് ഉദ്ഘാടനം ചെയ്തു. വീട്ടുവളപ്പിലെ ഒന്നര ഏക്കറിലാണ് വിനയരാജിന്റെ നൂതന രീതിയിലുള്ള പച്ചക്കറി കൃഷി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വ്യത്യസ്ത ഇനം പച്ചക്കറികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടിനോട് ചേർന്നുള്ള ഒന്നര ഏക്കറിലാണ് വിനയരാജ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. ഇതിനായി ആധുനിക രീതിയിലുള്ള തുള്ളിനന സംവിധാനമാണ് കൃഷിത്തോട്ടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പയർ, വെണ്ട, വഴുതന, ക്യാബേജ്, ബ്രോക്കോളി, അമര തുടങ്ങിയവയാണ് പ്രധാന വിളകൾ.
സുരേന്ദ്രേട്ടൻ, റിട്ടയർഡ് ഫാം സൂപ്രണ്ട്, അവരെ ഒരു എന്താ പറയുക അഡ്വൈസും കൂടിയാണ് ഞാനിത് തുടങ്ങിയത്. അപ്പം എല്ലാ ലയൺസ് ക്ലബിൻ്റെ മെമ്പേഴ്സും ഇതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൊ- പൊതുവേ പെട്ടെന്ന് കാടൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പെട്ടെന്ന് ഒരു മൂന്നാഴ്ച നാലാഴ്ച കൂടുമ്പോൾ എന്തായാലും ഇത് വൃത്തിയാക്കണം. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു രീതിയിൽ മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ച് ഈ പ്രിസിഷൻ ഫാമിങ് തുടങ്ങാൻ ഒരു ഐഡിയ സുരേന്ദ്രേട്ടൻ തന്നത്. അപ്പം അത് ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ തുടങ്ങി വന്നു. അപ്പം ഇപ്പം അതിൽ കൂടി ഒരു മാനസിക വലിയ മാനസിക സന്തോഷം ഉണ്ട്. ഇതിന് ഏഹ്, ഒരു ഇനീഷ്യൽ എക്സ്പെൻസ് വരുമ്പോൾ കുറച്ച് കൂടുതലാണ്. ഇനി വരും വർഷങ്ങൾ അടുത്ത തവണയൊക്കെ ഇത് വളരെ കുറവായി വരും. ഇപ്പം ഞാൻ ഏകദേശം ഒരു നാനൂറ്റമ്പതോളം ആ, പച്ചക്കറി തൈകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നടക്കാവ് കാപ്പുകുളത്തിന് സമീപം നട്ട മാവുകൾക്ക് സംരക്ഷണ വേലി സ്ഥാപിച്ചു നൽകുന്ന പ്രവൃത്തി ഉദ്ഘാടനവും ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിലെ ചെറുധാന്യ വിളത്തോട്ട സമർപ്പണവും ഡിസ്ട്രിക്ട് ഗവർണർ നിർവഹിച്ചു.
ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിൻ്റെ മേജർ ഗ്ലോബൽ കോസുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ആ, എന്താ പറയുക, ഓർഗാനിക് കൃഷി ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു ആ, ഏതാണ്ട് ഒരു ഏക്കറോളം സ്ഥലത്ത് കൃഷി നടത്തി വരുന്നത്. അത് ആ, ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടി, കാരണം ഡ്രിപ്പ് ഡ്രിപ്പ് വാട്ടറിങ് സിസ്റ്റവും ഒക്കെ ആയിക്കൊണ്ടാണ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഇത് വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതുകൊണ്ട് ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Cheruvathur.